നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന ശരത്ത് വീട്ടിലേക്ക് വരുമ്പോ ലക്ഷ്മിയമ്മ വീട്ടിൽ കാത്തിരിക്കുക. ശരത്തിനെ കണ്ടതും ലക്ഷ്മിയമ്മ ചോദിച്ചു, നിനക്ക് സമാധാനമായില്ലേടാ? എന്താമ്മേ, എന്താ കാര്യം? നിനക്കൊന്നും അറിയത്തില്ലല്ലേ? കൊച്ചു കുഞ്ഞിനെ പോലെ നീ കിടന്ന് പെരുമാറല്ല. നീ ഒറ്റ ഒരുത്തനെ എല്ലാ പ്രശ്നത്തിനും കാരണം. ഞാനോ? ഞാൻ എന്ത് തെറ്റെന്ന് അമ്മ പറയണേ? രമ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എടാ, നിന്നോട് പലവട്ടം ഞങ്ങൾ പറഞ്ഞു ആന്റണിയോടൊപ്പം പോവരുതെന്ന്, അയാളോടൊപ്പമുള്ള കൂട്ടുകെട്ട് നീ അവസാനിപ്പിക്കണമെന്ന്. എന്നിട്ട് നീ അനുസരിച്ചോ? ഇല്ലല്ലോ. അതിന്റെ ബലം ഇപ്പൊ അനുഭവിച്ചോണ്ടിരിക്കുന്ന ആരാ? രേവതിയാ. പാവം എന്റെ കൊച്ച്. ചേച്ചിക്ക് എന്ത് പറ്റി? ഒന്നും പറ്റിയില്ലല്ലേ? നിനക്കൊന്നും അറിയത്തില്ലല്ലേ? നിന്റെ ഭാഗ്യന്ന് സിഗരറ്റൊക്കെ കിട്ടിയ കാര്യം ഞാൻ രേവതിയോട് വിളിച്ചു പറഞ്ഞു. അവള് അതൊക്കെ ചോദിക്കാനായിട്ട് നേരെ ആന്റണിയുടെ അടുത്തേക്കേ ചെന്നേ. നിന്നെ വഷളാക്കുന്നേ അവനാന്ന് അവൾക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ഒന്നും രണ്ടും പറഞ്ഞു. ഒടുവിൽ രേവതിയെ അവൻ തള്ളിയിട്ടു. ഇപ്പോഴാണ്ടെ ഹോസ്പിറ്റലിൽ പോയേക്കുക രേവതിയും കൊണ്ട് സച്ചി. അവളുടെ തലയൊക്കെ പൊട്ടി. നിനക്കറിയാവോ, എല്ലാത്തിനും കാരണം നീ ഒറ്റ ഒരുത്തനാ. അപ്പോഴേക്കും ശരത്ത് പറഞ്ഞു, അമ്മ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പൊ എന്തറിയാനാടാ, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് നിനക്ക് സമാധാനമായല്ലോ. അമ്മേ, അത് പിന്നെ എനിക്ക് ചേച്ചിയെ കാണണം. ആ ചേച്ചിയെ കാണണമെന്ന് പറഞ്ഞ് നീ ഇവിടെ ഇരുന്നു. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എന്റെ കയ്യിൽ നിന്ന് നാളെണ്ണം കിട്ടിക്കഴിയുമ്പോൾ നിനക്ക് സമാധാനമാവൂലോ. അല്ലെങ്കിലും നിന്റെ അച്ഛനെ ഇല്ലാതാക്കിയ നീ ഒറ്റ ഒരുത്തൻ കാരണം. നീ അന്ന് അങ്ങനെയൊക്കെ ചെയ്തില്ലായിരുന്നെങ്കിൽ കൃഷ്ണകൃഷ്ണൻ ആത്മഹത്യ ചെയ്യില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ എല്ലാ പ്രതീക്ഷയും തകർന്നു പോയിട്ടാ അദ്ദേഹം അങ്ങനെ ചെയ്തേ. ഇപ്പൊ ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, നീ പഠിച്ച് ഒരു എഞ്ചിനീയർ ആവും, ഈ കുടുംബത്തിന് താങ്ങും തണലും ആവുമെന്ന്. എല്ലാ പ്രതീക്ഷകളും പോയടാ. എങ്ങനെ പ്രതീക്ഷകളുണ്ടാവാനാ? നിന്നെ പോലൊരു മകനുണ്ടെങ്കിൽ ഏതൊരമ്മയ്ക്കും അച്ഛനും സമാധാനത്തോടെ സന്തോഷത്തോടെ വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നേ. ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളല്ലേ നീ കാരണം ഉണ്ടാവുന്നേ. നിനക്ക് ഇനിയെങ്കിലും അയാളോടൊപ്പമുള്ള ആ ഒരു കൂട്ടുകെട്ട് അവസാനിപ്പിച്ചുകൂടെ? ശരത്തിന് ഭയങ്കര വിഷമായി. അതേസമയം ആന്റണിയും ഫ്രണ്ട്സിനോട് പറഞ്ഞു, എടാ എനിക്ക് ശരീരം അനക്കാൻ പറ്റുന്നില്ല. രേവതിയെ പിടിച്ച് തള്ളിയിട്ട് തല പൊട്ടിച്ചാ പിന്നെ സച്ചി വെറുതെ ഇരിക്കുവോ? സച്ചി അവനെ ശരിക്കും പിടിച്ചങ്ങ് ചാമ്പിയായിരുന്നു. നല്ല രീതിയിൽ തന്നെ കൊടുത്തായിരുന്നു. അടിക്കുകയോ ഇടിക്കുകയോ ഒക്കെ ചെയ്തു. ഒടുവിൽ കൈയൊന്നും അനക്കാൻ വരാതെ ആന്റണി ഇരിക്കണ സമയത്ത് ശരത്ത് അങ്ങോട്ടേക്ക് വരുന്നേ. ശരത്തിനെ കണ്ടതും ആന്റണി പറഞ്ഞു, എടാ നിന്റെ അളിയനുണ്ടല്ലോ ആ സച്ചി, അയാൾ വന്നിട്ട് എന്നെ തല്ലിയടാ, ഇത് നമുക്ക് ചോദിക്കണം. അപ്പോഴേക്കും ആന്റണിയുടെ ഫ്രണ്ട്സ് പറഞ്ഞു, അതെ അതെ, അവനെ അങ്ങനെ വെറുതെ വിടലടാ ശരത്തെ, അവനെ നമുക്ക് പിടിച്ച് നാളിനെ വിട്ട് അവനെ ശരിപ്പെടുത്തി വിടണം. അപ്പൊ ശരത്ത് പറഞ്ഞു, അല്ല ആന്റണി ചേട്ടാ, എന്റെ ചേച്ചി ഇവിടെ വന്നായിരുന്നോ?
അത് പിന്നെ വന്നായിരുന്നു. എന്നിട്ടോ എന്റെ ചേച്ചിയോട് നിങ്ങൾ എന്താ ചെയ്തേ? എന്താടാ നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? സത്യം പറയട്ടാ, എന്റെ ചേച്ചിയോട് നിങ്ങൾ എന്താ ചെയ്തേ അതെനിക്കറിയണം. എടാ ഞാനൊന്നും ചെയ്തില്ല, അവൾ എന്നോട് ഇങ്ങോട്ട് ദേഷ്യപ്പെട്ടു വന്നു, പിന്നെ എനിക്ക് ദേഷ്യപ്പെടാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ അങ്ങോട്ട് ഓരോന്നും രണ്ടും പറയുന്ന ഇടയ്ക്ക് ഞാൻ അറിയാതൊന്ന് പിടിച്ചു തള്ളി. അപ്പൊ അവളുടെ തല പോയിടിച്ചു. ഓഹോ, അത് ആന്റണി ചേട്ടൻ നിസ്സാരമല്ലേ? പക്ഷെ എന്റെ ചേച്ചിക്ക് അങ്ങനെ ഒരു ആപത്ത് സംഭവിച്ചാ എനിക്കത് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. അതിപ്പോ ചേട്ടനാണ് ശരി, ആരാണെങ്കിലും ശരി, എനിക്ക് എന്റെ ജീവനാ എന്റെ സഹോദരിമാര്. ഓ, നിനക്ക് അത്ര സ്നേഹമൊക്കെ ഉണ്ടായിരുന്നോ? പിന്നല്ലാതെ. അതുകൊണ്ടൊരു കാര്യം ഞാൻ പറയാം, ഇനി നമ്മൾ രണ്ടും തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പ് വേണമെങ്കിൽ ചേച്ചിയോട് പോയി ചേട്ടൻ മാപ്പ് പറയണം. ഞാൻ മാപ്പ് പറയണം? ഇത് നല്ല കഥയല്ലോ. എടാ ശരത്തെ, നിനക്ക് എന്നെ കുറിച്ച് അറിയത്തില്ലാത്തോണ്ടാ. അങ്ങനെ ഈ ആന്റണി ആരുടെ മുന്നിൽ പോയി കാലെ കയ്യെ വീണിട്ടില്ല. അതിന്റെ ആവശ്യം ഈ ആന്റണിക്കില്ല. ചേട്ടാ, അങ്ങനെയാണെങ്കിൽ നമ്മൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് പോയില്ല, ഇവിടം കൊണ്ട് നമുക്ക് നിർത്തിയാക്കാം. ആയിക്കോട്ടെ, നിനക്ക് ഞാനുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പിന് താല്പര്യമില്ലെങ്കിൽ പിന്നെ നമ്മൾ രണ്ടും ഒന്നിച്ചു പോകുന്നില്ല, ഇവിടെ വെച്ച് കട്ട് ചെയ്തേരെ. ശരത്ത് പറഞ്ഞ ആയിക്കോട്ടെ, ഇനി മേലാല് എന്റെ ചേച്ചിയുടെയോ അതോ സച്ചേട്ടനോ ആരുടെയും കുറെ ആന്റണി ചേട്ടൻ വന്നേക്കല്ലേ, നമ്മൾ തമ്മിലുള്ള ബന്ധം ഇവിടെ കൊണ്ട് അവസാനിപ്പിച്ചു. അതും പറഞ്ഞ് ശരത്ത് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും ആന്റണിയുടെ കൂട്ടുകാർ പറഞ്ഞു, അവൻ പിണങ്ങിപ്പോയല്ലോ, ഒരു കാര്യം ചെയ്യ ആന്റണി ചേട്ടാ, അവനെ തിരിച്ചു വിളിക്കുക. എന്തിന്? അവനെ ഇപ്പൊ തിരിച്ചു വിളിച്ചാലും അവൻ ഇനിയിപ്പൊ നമ്മളോടൊപ്പം നിൽക്കാൻ പോകുന്നില്ല. അവന്റെ സ്വഭാവം പാടെ മാറി. അവൻ അവന്റെ സഹോദരിമാരെ അത്ര സ്നേഹിക്കുന്നുണ്ട്. ഇനി അവനെ നമ്മൾ പിടിച്ചു നിർത്തിയാലും ചിലപ്പോ നമ്മക്കിട്ട് പണി വരും. അതേസമയം സച്ചിൻ രേവതി ഡോക്ടറെ അടുത്താ. അപ്പൊ രേവതിയുടെ തലയ്ക്കൊക്കെ കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സച്ചി ഡോക്ടറോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഡോക്ടറെ സ്കാൻ ചെയ്തിട്ട്? കുഴപ്പമൊന്നുമില്ല. ഞാൻ വിചാരിച്ച തലയടിച്ച് വീണ് കഴിഞ്ഞപ്പം ഇനി എന്തെങ്കിലും വല്ല ക്ഷതമുണ്ടോ തലച്ചോന്ന് പറയാൻ പറ്റില്ലല്ലോ, അപ്പൊ അതുകൊണ്ടാണ് സ്കാൻ ചെയ്ത് നോക്കിയത്. കുഴപ്പമൊന്നും കാണുന്നില്ല, ഇനി നിങ്ങൾക്ക് വീട്ടിലേക്ക് പോവാം. അങ്ങനെ സച്ചിൻ രേവതിയും ഡോക്ടറെ കൊണ്ട് പുറത്തിറങ്ങിയപ്പോൾ രേവതിയോട് സച്ചി പറഞ്ഞു, കുറച്ച് മെഡിസിനൊക്കെ വാങ്ങിക്കേണ്ട, ആദ്യം നിനക്ക് ഞാനേ ജ്യൂസ് വാങ്ങിച്ചോണ്ട് തരാം. വേണ്ട സച്ചിയേട്ടാ, നീ ഇവിടെ ഇരിക്കുക. അതും പറഞ്ഞ് സച്ചി ജ്യൂസ് വാങ്ങിക്കേണ്ട അങ്ങോട്ടേക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അതേ സമയത്ത് ദേവവും ലക്ഷ്മിയമ്മയും കൂടെ വരുന്നേ. ദേവു ലക്ഷ്മിയമ്മ വന്നിട്ട് രേവതി ചോദിച്ചു, എങ്ങനെയുണ്ട് മോളെ, ഇപ്പൊ കുഴപ്പമുണ്ടോ കുറവുണ്ടോ? കുഴപ്പമൊന്നുമില്ല. ലക്ഷ്മിയമ്മ പറഞ്ഞു, എന്നാലും എന്റെ മോൾക്ക് ഇങ്ങനെ സംഭവിച്ചല്ലോ. ഇനിയിപ്പൊ എന്ത് ചെയ്യും? മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. എന്തിനമ്മേ, അമ്മ വിഷമിക്കാതിരുന്നാ മതി, എനിക്ക് വേദനയൊന്നുമില്ല, കുറച്ച് വേദനയുള്ളൂ, അതൊക്കെ ഞാൻ കാര്യമായിട്ട് എടുക്കുന്നില്ല. എന്നാലും അവൻ കാരണമാണല്ലോ മോളെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നേ. എത്ര പറഞ്ഞിട്ടും ഞാൻ പറഞ്ഞിട്ടും അവൻ അനുസരിക്കുന്നില്ല. ഇപ്പോഴും ആന്റിയുടെ കൂടെ കൂട്ടുകെട്ടും കാര്യങ്ങളും. രേവതി പറഞ്ഞു, അമ്മ സമാധാനമായിട്ട് ഇരിക്കുക, നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാം. എന്ത് സമാധാനത്തോടെ ഇരിക്കുന്ന മോള് പറയണേ? എങ്ങനെ ഇരിക്കാനാ? അവന്റെ സ്വഭാവം ആകെപ്പാടെ മാറ്റം. ഇപ്പൊ കോളേജിൽ പോലും നേരെ ചൊവ്വേ പോകുന്നില്ല. അതോർത്തിട്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഇങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശരത്ത് വരുന്നേ.
ശരത്ത് വന്നിട്ട് ചേച്ചിക്ക് ഇത് എന്ത് പറ്റി? അത് കേട്ടപ്പോ ലക്ഷ്മിയമ്മ എന്നിട്ട് ശരത്തിനെ തലങ്ങും വിലങ്ങും അടിക്കുകയാണ്. നിനക്കൊന്നും അറിയത്തില്ലല്ലേ എന്ത് പറ്റിയെന്ന്? നീ ഒറ്റയൊരുത്തൻ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട്. അത് പിന്നെ ചേച്ചി, ഞാൻ ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല. ഞാനിപ്പോ അയാളെ കാണാൻ പോയിട്ടാ വന്നേന്നെ. ചേച്ചി എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. സാരമില്ല, നിനക്കൊരാപത്ത് സംഭവിച്ച് എനിക്ക് സഹിക്കാൻ പറ്റുവോടാ? നീ സിഗരറ്റൊക്കെ വലിച്ച് മോശമായ രീതിയിലാ നടക്കണേന്ന് ഇപ്പൊ അമ്മ പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് സഹിച്ചില്ല. എല്ലാത്തിനും കാരണം അയാൾ ഒറ്റയൊരുത്തനാ, അയാളെ കാരണം ഈ പ്രശ്നങ്ങളുണ്ടാകുന്നേ. അപ്പൊ അയാളോട് ചോദിക്കാന്ന് കരുതി ഞാൻ അങ്ങോട്ടേക്ക് ചെന്നാ. പക്ഷെ അയാൾ എന്നോട് മോശമായിട്ടാ ബിഹേവ് ചെയ്തേ, എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഒന്നും രണ്ടും പറഞ്ഞ് അയാൾ എന്നെ പിടിച്ച് തല്ലുക ചെയ്തേ. കൃത്യസമയത്ത് സച്ചിയേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ അയാളെ നന്നായിട്ട് ഉപദ്രവിച്ചേനെ. ആ സമയം സച്ചി അങ്ങോട്ടേക്ക് വന്നു. സച്ചി വന്നപ്പോ അവര് നമ്മളെ സംസാരം നടക്കുക. സച്ചി അങ്ങോട്ടേക്ക് വരാതെ അവിടെ മാറി നിന്നു. അവർ സംസാരിക്കുന്നെല്ലാം സച്ചി കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ശരത്ത് പറഞ്ഞു, ചേച്ചി ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, എന്നോട് ക്ഷമിക്കുക ചേച്ചി, എന്നോട് പൊറുക്കുക, ഇനി ഞാനത് ആവർത്തിക്കില്ല. രേവതി പറഞ്ഞു, എടാ ശരത്തെ, നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്. നിന്നെ കോളേജിൽ പഠിപ്പിക്കാൻ വിട്ട ഇതിനു വേണ്ടിയിട്ടാണോ? പഠിച്ച് നീ നല്ലൊരു ജോലിക്കാരനാവുന്ന അച്ഛനും അമ്മയ്ക്കും എനിക്കെല്ലാം പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ അത് കാണാനുള്ള ഭാഗ്യം അച്ഛനുണ്ടായില്ല. അതിനുമുമ്പ് അച്ഛൻ അങ്ങോട്ടേക്ക് പോയി. ഇനിയിപ്പം നീ വേണം അമ്മയും സഹോദരിമാരെ എല്ലാം നോക്കേണ്ട കടമ നിന്റെ ഉത്തരവാദിത്തമാണ്. എന്റെ കാര്യം പോട്ടെ, പക്ഷെ ദേവുവിന്റെ കാര്യം അങ്ങനെയല്ല. കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല. നിനക്കറിയാലോ അവൾക്ക് നല്ലൊരു ജീവിതമൊക്കെ വേണ്ടേ? അത് കേട്ടപ്പം ശരത്ത് പറഞ്ഞു, ചേച്ചി എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ. അബദ്ധമോ? ഇനി ഇതിങ്ങനെ പറ്റാൻ നോക്കണം. നിന്നോട് ഞാൻ ദേഷ്യപ്പെടാത്തതിന്റെ കാരണം എന്താണെന്നറിയാലോ, നിന്നെ ഞാൻ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാ. അത് കേട്ടപ്പം ശരത്തിന് ഭയങ്കര സങ്കടമായി. ശരത്ത് പറഞ്ഞു, ചേച്ചി ഒരു തവണത്തേക്ക് ക്ഷമിക്കുക, ഇനി ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല, ഉറപ്പായിട്ട് ചെയ്യത്തില്ല. ചേച്ചിക്ക് ഞാൻ വേണം വാക്ക് തരാം, അയാളുമായിട്ട് എനിക്കൊരു കൂട്ടും ഉണ്ടാകാൻ പോകുന്നില്ല. എനിക്ക് നിങ്ങളാണ് വലുത്, എല്ലാത്തിനേക്കാളും വലുത് നിങ്ങളാണ്. അത് കേട്ടപ്പം സച്ചിക്ക് ഒരു കാര്യം മനസ്സിലായി, അവന് കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അതാ അവനിങ്ങനെ മാപ്പ് പറയുന്നേ. അതേസമയം സച്ചി ഒന്നും അറിയത്തില്ലാത്ത മട്ടില് ജ്യൂസൊക്കെ ആയിട്ട് അങ്ങോട്ട് വന്നു. ലക്ഷ്മിയമ്മയ്ക്കും ദേവുവിനും രേവതിക്ക് ജ്യൂസ് കൊടുത്തിട്ട് കുടിക്കാൻ പറയാം. രേവതി പറഞ്ഞു, വേണ്ട, അത് പറഞ്ഞിട്ട് കാര്യമില്ല, കുടിക്കാൻ പറഞ്ഞങ്ങോട്ട് കൊടുത്തു. അതിനുശേഷം സച്ചി പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യ്, എനിക്ക് കുറച്ച് മെഡിസിൻ വാങ്ങിക്കാണ്ട്, അത് ഞാൻ വാങ്ങിച്ചോണ്ട് വരാം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ദേ ശരത്ത് വന്ന കണ്ടോ? ഞാൻ കണ്ടായിരുന്നു ശരത്ത് വന്നേ. അവനോ നന്നായി അവനോന് കൊള്ളാം, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അല്ലെങ്കിൽ ഉന്തും മരം കേട്ടിട്ട് കാര്യമില്ല, കൈ വിടുമ്പോ താഴേക്ക് പോരില്ലേ. ശരത്ത് വന്ന് സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ അങ്ങനെയൊന്നും പറയരുത്, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാ. അവനോട് തെറ്റ് പറ്റിയത് അവനോട് നല്ല നല്ല ബോധ്യമുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെ മറ്റുള്ളവർ പറഞ്ഞിട്ട് നന്നാക്കാൻ നോക്കിയിട്ട് കാര്യമില്ല. അവനവന്റെ മനസ്സിൽ ഒരു ചിന്ത വേണം, എനിക്ക് നന്നാവണം എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും. അതൊക്കെ പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ശരത്തിന് താൻ എന്ത് വലിയ തെറ്റാ ചെയ്തെന്നുള്ള കാര്യം ബോധ്യപ്പെട്ടു. ഒരു കാരണവശാലും താൻ ആ ആന്റണിയുടെ പിന്നാലെ നടക്കാൻ പാടില്ലായിരുന്നു. തന്നെക്കുറിച്ച് എല്ലാവർക്കും നല്ല പ്രതീക്ഷയും കാര്യങ്ങളും ഉണ്ട്.
ഇപ്പോഴെന്നിട്ടോ താൻ അതെല്ലാം ഇല്ലാതായിക്കൊണ്ടിരിക്കുക. ഇനിയെങ്കിലും തനിക്ക് നന്നായിട്ട് പഠിക്കണം, ഒരു ജോലി വാങ്ങണം എന്നൊരു ചിന്ത ശരത്തിന്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അതിനുശേഷം രേവതിയും കൂട്ടി സച്ചി വീട്ടിലേക്ക് വരിക. അങ്ങനെ വരണ സമയത്ത് അവിടെ രവീന്ദ്രൻ ഉണ്ടായിരുന്നു. രവീന്ദ്രൻ ചോദിച്ചു, അല്ല എന്താ മോനെ ഇതെന്താ ഇവളുടെ നെറ്റിയിലൊരു കെട്ടൊക്കെ? അത് പിന്നെ ഒരു ചെറുതായിട്ടൊരു വണ്ടി ഒന്ന് മറിഞ്ഞ, വണ്ടി മറിഞ്ഞു. എന്നിട്ടോ? കുഴപ്പമൊന്നുമില്ല ചാ, പ്രശ്നമൊന്നുമില്ല, നെറ്റിക്ക് ചെറിയൊരു മുറിവ് മാത്രമേ ഉള്ളൂ, കുറച്ച് ബ്ലഡ് പോയി, അതുകൊണ്ടാ. അയ്യോ, എന്നിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല, സ്കാനൊക്കെ എടുത്തു നോക്കിയോ? എല്ലാം എടുത്തു നോക്കി, ഒരു പ്രശ്നമില്ല ചാ, പേടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്രമതി വരുന്നേ. ചന്ദ്രമതി രേവതിയുടെ നെറ്റിയിലെ കെട്ട് കണ്ടെന്ന് ചോദിച്ചു, അല്ല ഇതെന്ത് പറ്റി? അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, ഒന്ന് വീണതാ. വീണതോ? ഇതെന്താ ഇവളുടെ മുഖത്ത് കണ്ണില്ലേ? ഇവളെന്താ കുഞ്ഞു കുഞ്ഞാണോ ഇത്രയ്ക്ക് വീഴാൻ പാകത്തിന്? അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, എടി അങ്ങനെ വീണല്ല, അവള് വണ്ടിയെന്ന് വീണതാ. ഹാ, അതെങ്ങനെയാ, പൈസ ഉണ്ടാക്കാനുള്ള ആക്രാന്തമാണല്ലോ, മര്യാദയ്ക്ക് വീട്ടിൽ കയറുന്ന ഈ കുഴപ്പം സംഭവിക്കോ? അപ്പം പൈസ വേണം, പൂമാല കെട്ടണമെന്നും പറഞ്ഞിട്ട് ഓടിച്ചാടി നടക്കുമല്ലേ, വീട്ടിലിരിക്കുകയാണെങ്കിൽ അപകടമൊന്നും ഉണ്ടാകില്ലായിരുന്നു. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, എന്ന അമ്മയോട് ആരാ പറഞ്ഞേ വീട്ടിലിരുന്ന അപകടം ഉണ്ടാവില്ലെന്ന്? വരാനുള്ളതാണെ വഴി തങ്ങത്തില്ല, അതെങ്ങനെയാണല്ലോ വരും ചെയ്യും, വണ്ടി വിളിച്ചാളും വരും. രേവതി നീ വിഷമിക്കണ്ട കേട്ടോ. രേവതിക്ക് പറയണമെന്നുണ്ടായിരുന്നു എന്നാ ശരിക്കും സംഭവിച്ചെന്ന്. പക്ഷെ അത് പറഞ്ഞാല് തന്റെ അമ്മായിമ്മ വെറുതെ ഓരോന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, അതിനേക്കാളും ഭേദം മിണ്ടായിരിക്കുന്നല്ലേ. ചന്ദ്രമതി പറഞ്ഞു, ആ അപ്പൊ ഇനി വയ്യാത്തോണ്ട് നിനക്ക് ഈ നല്ല വേദനയും വിഷമവും കാണൂല്ലേ? അതെ, അപ്പൊ നിനക്കിനി അടുക്കള കയറാൻ പറ്റില്ലല്ലേ? സച്ചി ചോദിച്ചു, ഓ അമ്മയ്ക്ക് അപ്പൊ ഇതാ കാര്യല്ലേ, അവൾക്ക് അടുക്കള കയറാൻ പറ്റാത്ത. അല്ല അത് പിന്നെ സച്ചി ഞാന് വേണ്ട, കൂടുതലൊന്നും പറയണ്ടമ്മേ, അമ്മയ്ക്ക് അടുക്കള കയറാൻ പറ്റില്ല, രേവതി ജോലിയൊക്കെ ചെയ്യണം, അതല്ലേ അമ്മയുടെ മനസ്സിലിരിപ്പ്. ചന്ദ്രമതി പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, ഇന്നൊരു ദിവസം ഞാൻ കയറാം എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങോട്ട് അടുക്കളയിലേക്ക് പോണ. പോകുന്ന വഴിക്ക് രേവതിയോട് പറഞ്ഞു, നീ പോയി റെസ്റ്റ് എടുത്തോളാൻ. സച്ചിൻ രേവതിയെ അന്തം വിട്ട് നോക്കുക. അതുപോലെ രവീന്ദ്രനും ഇങ്ങനെയൊന്നും പറയാത്ത ചന്ദ്രമതിയാണ്, ഇതെന്ത് പറ്റി, എന്തോ ഒരു മറിമായ സംഭവിച്ചിട്ടുണ്ടല്ലോ എന്ന് മൂന്ന് പേരുടെ മനസ്സിൽ ചിന്തയും വന്നു. സച്ചിൻ രേവതിയും രവീന്ദ്രനോട് പറയുകയും ചെയ്തു, അമ്മയ്ക്ക് എന്തോ ഒരു മാറ്റം ഉണ്ടെന്ന് തോന്നല്ലോ, അമ്മ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. എടാ ആരാടാ ഒരു മാറ്റം ആഗ്രഹിക്കാത്തെ? ചിലപ്പോ അമ്മയ്ക്ക് ചിലപ്പോ മാറ്റം വന്നു കാണായിരിക്കും, നമുക്കൊന്നും ഉറപ്പിച്ചങ്ങോട്ട് പറയാൻ പറ്റില്ല. അതേസമയം പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ സച്ചി രേവതിക്ക് കാപ്പിയൊക്കെ ആയിട്ട് വരുവാണ്. അങ്ങനെ രേവതിക്ക് കാപ്പിയെ കൊണ്ട് കൊടുത്തു. രേവതിയുടെ കാപ്പിയുടെ കാര്യങ്ങളും എല്ലാം സച്ചി തന്നെ നോക്കുന്നേ. കാപ്പി കൊണ്ടെടുത്തപ്പോ രേവതി ചോദിച്ചു, സച്ചിയേട്ടന് ഇതായില്ലേ, വേദനയായില്ലേ? വേദനയോ? അല്ല, ഞാനിങ്ങനെ ഇരിക്കുന്നോണ്ട് വിഷമമുണ്ടല്ലേ? ഓ അതൊന്നും കുഴപ്പമില്ല, ഇപ്പൊ സച്ചിയേട്ടൻ തന്നെ വേണ്ട എന്റെ കാര്യങ്ങൾ നോക്കാൻ. അതാണോ കാര്യം? അതിനകത്തൊന്നും വേറെ കഥയില്ല, നീ ധൈര്യമായിട്ടിരിക്കുക രേവതി, എന്ത് വന്നാലും ഞാൻ നിന്റെ കൂടെ ഉണ്ട്.
ഇതേ സമയം ആന്റണി എന്ത് ചെയ്യുവാണ്? തന്റെ ഗുണ്ടകളെ വിളിച്ച് ചെറിയ പ്ലാനുകളൊക്കെ നടത്തുവാണ്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എങ്ങനെ സച്ചിനെ ശരത്തിനെ തകർക്കണം. അപ്പോഴേക്കും ഒരുത്തൻ പറഞ്ഞു, അവർ രണ്ടുപേരും ഒന്നായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല. അതുകൊണ്ട് അവർ രണ്ടുപേരും വേർപിരിക്കണം. രണ്ടുപേരും തമ്മിൽ വലിയ ശത്രുതയാണ്. ഒരു കാരണവശാലും നമ്മളാണ് ഇതിന്റെ പിന്നിൽ നിന്ന് അവരറിയാനും പാടില്ല. അത് കേട്ടപ്പോ ആന്റണിയുടെ ഒരു ഗുണ്ട പറഞ്ഞു, അതൊക്കെ ഞങ്ങൾ ഏറ്റു ബൈ ബൈ, അതൊന്നും ഓർത്ത് പേടിക്കണ്ട. ഇതേ സമയം ശ്രുതി ആന്റണിയെ കാണാൻ വേണ്ടി വരുവാണ്. ആന്റണി ചോദിച്ചു, അല്ല പൈസക്കാണോ? എത്ര രൂപ വേണ്ടേ? എത്ര രൂപ വേണം പലിശയ്ക്ക്? ഏയ് എനിക്ക് പലിശയ്ക്ക് പൈസയൊന്നും വേണ്ട. പിന്നെയോ ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്ന. കാര്യം എന്ത് കാര്യം? ആ നവീനുണ്ടല്ലോ, അവൻ വീണ്ടും ശല്യമായിട്ട് പിന്നാലെ വരാൻ തുടങ്ങി. അവനെ എനിക്കൊന്ന് ഒതുക്കണം. ആഹാ, അത് കൊള്ളാലോ. നിങ്ങളുടെ വീട് സച്ചി ഉണ്ടല്ലോ, അപ്പൊ സച്ചിയോട് ഇത് പറഞ്ഞുകൂടെ? അപ്പൊ എന്റെ വീട്ടിൽ എല്ലാരെയും അറിയാവോ? അതൊക്കെ എനിക്കറിയാം, ഞാൻ അതൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്, എനിക്ക് എല്ലാരെയും അറിയാം. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, സച്ചിയോടൊന്നും ഇതിനെക്കുറിച്ച് പറയാൻ പോലും പറ്റില്ല. ആ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഓ, അപ്പൊ അങ്ങനെയാണല്ലേ കാര്യങ്ങള്. ആ, അങ്ങനെയാണ് ഞാൻ സഹായിക്കാം, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ സഹായിക്കാം. എത്രയും പെട്ടെന്ന് അവന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. നിനക്ക് എന്ത് സഹായം വേണം ഞാൻ ചെയ്തു തരാം. അത് കേട്ടപ്പോ ആന്റണിയുടെ മനസ്സിൽ ഇടുപൊട്ടി. ആ, സച്ചിയും രേവതിനെയൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കണം. അതിനുള്ള ഏറ്റവും നല്ല മാർഗം ഈ പറയുന്ന ശ്രുതിയാണ്. ശ്രുതിയെ വെച്ചൊരു കളി കളിച്ചാലോ എന്നൊരു ചിന്ത അവന്റെ മനസ്സിലേക്ക് വന്നു. അതിനുശേഷം ആന്റണി പറഞ്ഞു, ഈ പറയുന്ന സച്ചിയൊക്കെ എന്റെ ശത്രുവാ. പിന്നെ ഇപ്പൊ ഉണ്ടല്ലോ ആ രേവതി, അവളുടെ ആ സഹോദരനുണ്ടല്ലോ, അവനും ഇപ്പൊ എന്റെ ശത്രുവാ. അതെങ്ങനെ അങ്ങനെ? അതെ, ഞാൻ നിങ്ങൾക്കൊരു ഉപകാരം ചെയ്തു തരാം, പക്ഷെ അങ്ങനെ ചെയ്തു കഴിയുമ്പോ തിരിച്ച് എനിക്കൊരു ഉപകാരം ചെയ്തു തരണം. ഉപകാരമോ? എന്തുപകാരം? അതൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പറയാം. പിന്നീടാണ് പറയുന്നത്, നിങ്ങളുടെ അമ്മായിമ്മയുടെ കൈവശത്ത് നിന്ന് കുറച്ചാളും മുമ്പ് 1 ലക്ഷം രൂപ ബൈക്ക് വന്ന് രണ്ടുപേരും തട്ടിപ്പറിച്ചോണ്ട് പോയില്ലേ? ആ, അത് നടന്നു. അതാരാ തട്ടിപ്പറിച്ചെന്നറിയാവോ? ഈ പറയുന്ന ശരത്തൊക്കെ ചേർന്നിട്ടെ. ശരത്തോ? അതെ. അല്ല, അതിനെന്തെങ്കിലും തെളിവുകളും കാര്യങ്ങളും ഉണ്ടോ? തെളിവൊക്കെ ഉണ്ട്. ഞാൻ ശരത്തും കൂടെ ബൈക്കിൽ പോകുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ അവൻ്റെ കയ്യിലുണ്ട്, ആ സച്ചിയുടെ കയ്യിൽ. അതെനിക്കൊന്ന് കിട്ടണം. അവിടെ ഇരിക്കുന്ന ആ തെളിവ് അതെന്റെ കൊണ്ട് എത്തിക്കാൻ പറ്റുമോ? അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഞാൻ ശ്രമിക്കാം. ശ്രമിച്ചിട്ട് കാര്യമില്ല, അത് വാങ്ങിക്കൊണ്ട് വരണം. അത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, ശരി, കാരണം ശ്രുതിക്കൊരു സഹായം കിട്ടുന്ന കാര്യമല്ലേ. ശ്രുതി അങ്ങനെ ഓക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുവാണ്. പിന്നീട് ശ്രീകാന്തും വർഷയും കൂടെ വീട്ടിലേക്ക് വരുമ്പോഴാണ് രേവതിയുടെ നെറ്റിയുള്ള ആ കെട്ടൊക്കെ കാണുന്നത്. അയ്യോ, ഇതെന്ത് പറ്റിയ രേവതി ചേച്ചി എന്ന് ചോദിച്ചുകൊണ്ട് വർഷം അങ്ങോട്ട് ചെന്നു. ഏയ്, അത് പിന്നെ ഞാനൊന്ന് വീണതാ. വീണതോ? അത് പഴത്തൊലിയെ തെന്നി വീണതാ. അപ്പോഴേക്ക് രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, അല്ല സ്കൂട്ടിയേന്ന് വീണതാന്നാണല്ലോ പറഞ്ഞേ, അതിങ്ങനെ പഴത്തൊലിയെ തെന്നി വീഴുന്നേ? രണ്ടുപേരും വിട്ടുപോയി. സച്ചിൻ രേവതി കള്ളത്തരം പിടിക്കപ്പെടുവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. പെട്ടെന്ന് സച്ചി പറഞ്ഞു, സത്യം വെച്ചാ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാ.
രേവതി പറഞ്ഞു, വിശ്വാസം വരുന്നില്ലേ? അത് പിന്നെ ഞാൻ സ്കൂട്ടി എടുത്തോണ്ട് പോകുന്ന സമയത്തെ സ്കൂട്ടി ഒരു പൂക്കട മുന്നിൽ നിർത്തി ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്തൊരു പഴത്തൊലി ഉണ്ടായിരുന്നു. പെട്ടെന്ന് അത്തെ തട്ടി ഞാൻ വീണതാ. എന്നിട്ട് പോയി തല പോയി ഒരു കല്ലിനിട്ടടിച്ചു. അതാ സംഭവിച്ചേ. ഓ അങ്ങനെയാണല്ലേ, ചേച്ചിക്ക് നോക്കിയും കണ്ടൊക്കെ നടക്കാൻ മേലായിരുന്നോ? രവീന്ദ്രൻ പറഞ്ഞു, എന്നാ പിന്നെ ഈ കാര്യം എന്നോട് ആദ്യം പറയാൻ മേലായിരുന്നോ? ഏയ് അത് പിന്നെ ആ ടെൻഷൻ ഇടയ്ക്ക് അതൊക്കെ മറന്നുപോയച്ചാ. ആയിക്കോട്ടെ. രവീന്ദ്രൻ അത് വിശ്വസിച്ച് അങ്ങോട്ട് വരുത്തി. അപ്പോഴേക്കും വർഷം പറഞ്ഞു, എന്നിട്ട് ചേച്ചി ഇങ്ങനെ ഇരിക്കണോ? ചേച്ചിക്ക് പോയി റെസ്റ്റ് എടുക്കാൻ പാടില്ലായിരുന്നോ? റെസ്റ്റ് എടുക്കണമെന്നുണ്ട്. എന്നാ പോയി ചേച്ചി റെസ്റ്റ് എടുക്കുക, ചേച്ചി ഇങ്ങനെ നിൽക്കണ്ട. അവൾ ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, അതെ ഇവിടെ ആഹാരമൊന്നും തയ്യാറാക്കുന്നില്ലേ? സച്ചി പറഞ്ഞു, ആഹാരമോ? അല്ല അപ്പൊ അമ്മ തയ്യാറാക്കാന്ന് പറഞ്ഞു പോയതോ? ആ കുറച്ചൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഇത് പോരല്ലോ, ഇനി വൈകുന്നേരത്തിന് ആഹാരമൊക്കെ വേണ്ടേ? എപ്പോഴും എന്നെ കൊണ്ട് തന്നെ ചെയ്യാനൊന്നും പറ്റില്ല. രവീന്ദ്രൻ പറഞ്ഞു, നിന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ നീ ചെയ്താൽ മതി ചന്ദ്രേ, അതിന് മാത്രം കിടന്ന് നീ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നിന്നെ കൊണ്ട് പറ്റുന്ന അങ്ങോട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതിയെ ദേഷ്യം പിടിപ്പിച്ചു. ചന്ദ്രമതിക്ക് ദേഷ്യമായി. ചന്ദ്രമതി പറഞ്ഞു, അതെങ്ങനെയാ, ഇവള് ഒറ്റയൊരുത്തി എല്ലാത്തിനും കാരണം. ഇവള് നല്ലവളായിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവുമായിരുന്നോ? ഇപ്പോൾ വയ്യാന്ന് പറഞ്ഞ് കയറിയിരിക്കുമല്ലേ, എല്ലാ പണിയും എന്റെ തലയിൽ കൂടെയാണല്ലോ ദൈവമേ പോകുന്നേ, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ചന്ദ്രമതി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.